പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ തമിഴ്നാട് ആരംഭിച്ച ഭാഷായുദ്ധം അത് കൂടുതൽ സംസ്ഥാനങ്ങൾ ഏറ്റെടുക്കുകയാണ്. എം കെ സ്റ്റാലിനാണ് കേന്ദ്രത്തിനെതിരെ പരസ്യമായ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിലൂടെ രാജ്യത്ത് ഇരുപത്തിയഞ്ചോളം പ്രാദേശിക ഭാഷകൾ ഇല്ലാതായി എന്നാണ് mk stalin തുറന്നു പറഞ്ഞിരിക്കുന്നത്. യു പിയും ബീഹാറുമൊന്നും അവിടെയൊന്നും ഹിന്ദി മാതൃഭാഷയായിരുന്നില്ല. ഹിന്ദി അടിച്ചേൽപ്പിച്ചതിലൂടെ അവിടെയുള്ള പ്രാദേശിക ഭാഷകൾ, അത് ഭോജ്പുരി, ബ്രാജ് പോലെയുള്ള പ്രാദേശിക ഭാഷകളൊക്കെ ഇല്ലാതാകുന്നു എന്നാണ് mk stalin ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര നീക്കം അനുവദിക്കാൻ കഴിയില്ല. തമിഴ് ഭാഷയെ പ്രതികൂലമായി ബാധിക്കുന്ന യാതൊന്നിനും കൂട്ടുനിൽക്കില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് mk stalin കഴിഞ്ഞ ദിവസം തുറന്നു പറയുകയുണ്ടായി. അപ്പോൾ mk സ്റ്റാലിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് അതേ സമാനമായ ഒരു നിലപാട് ഇപ്പോൾ പഞ്ചാബ് സർക്കാരും എടുത്തിരിക്കുകയാണ്. പഞ്ചാബിൽ C B S E board ഉൾപ്പെടെയുള്ള ബോർഡുകളിൽ പത്ത് പാസ്സാകണമെങ്കിൽ പഞ്ചാബി ഭാഷ പഠിച്ചിരിക്കണം, അത് നിർബന്ധമാണ് എന്ന് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. അതോടൊപ്പം തന്നെ തെലങ്കാനയും സമാനമായ രീതിയിൽ തന്നെ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. തെലങ്കാന ഭാഷ, തെലുങ്ക് ഭാഷ അവിടെ നിർബന്ധമാക്കിയിരിക്കുന്നു. ആ രീതിയിൽ ഭാഷായുദ്ധം കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അജിംസ, സ്റ്റാലിൻ തുടക്കമിട്ട ഭാഷായുദ്ധം അത് കൂടുതൽ സംസ്ഥാനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മളിവിടെ പരിശോധിക്കേണ്ടത് ഹിന്ദി ഭാഷ പഠിച്ചിരിക്കണം, അത് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു കേന്ദ്ര നീക്കത്തിനെതിരെ ഒരു ഒരു യുദ്ധം അത് അനിവാര്യമല്ലേ?
അല്ല, ഈ
യുദ്ധമെന്ന് പറയണോ എന്നെനിക്കറിയില്ല, ഒരു നീക്കം വേണ്ടേ
സ്റ്റാ സ്റ്റാലിൻ്റെ യുദ്ധവും ഈ തെലങ്കാനയുടെയും പഞ്ചാബിൻ്റെയും പ്രശ്നവും വേറെ വേറെയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാർ മലയാള ഭാഷ കേരളത്തിൽ പത്താം ക്ലാസ് വരെ നിർബന്ധമാക്കി. അത് സി ബി എസ് ഇ ഏത് ബോർഡും ആവട്ടെ മലയാള ഭാഷ പഠിച്ചിരിക്കണം എന്ന് കേരളത്തിൽ നിർബന്ധമാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ പഞ്ചാബും തെലങ്കാനയും ചെയ്യുന്നതാണ്. പഞ്ചാബും തെലങ്കാനയും ചെയ്യുന്നത് ഇപ്പോൾ കേരളം രണ്ടായിരത്തി പതിനേഴിൽ ചെയ്ത കാര്യമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൽ വരും എന്ന് കണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ ആ കേരള സർക്കാർ അത് ചെയ്തിട്ടുണ്ടാവുക.
അങ്ങനെ ചെയ്തത്?
തെലങ്കാനയും പഞ്ചാബും ഇപ്പോൾ ചെയ്യുന്നത് കേരളം രണ്ടായിരത്തി പതിനേഴിൽ ചെയ്ത കാര്യമാണ്. തമിഴ്നാടിൻ്റെ പ്രശ്നം വേറെയാണ്. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഈ ത്രീ ലാംഗ്വേജ് ഫോർമുല എന്ന് പറയുന്ന ഒരു കാര്യമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എൻ ഇ പിയിലുള്ളത്. ഒന്ന്, മാതൃഭാഷയിൽ പഠിക്കുക, എട്ടാം ക്ലാസ് വരെയെങ്കിലും മാതൃഭാഷ നിർബന്ധമാകും, മാതൃഭാഷയിൽ അധ്യയനം വേണമെന്നാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത്. മറ്റൊന്ന്, ഹിന്ദിയും ഇംഗ്ലീഷും, മാതൃഭാഷ ഹിന്ദി ഇംഗ്ലീഷ് ഈ മൂന്ന് ഭാഷ പഠിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ നിർദ്ദേശം. അപ്പോൾ ഹിന്ദി സംസാരിക്കുന്ന, അതായത് ഹിന്ദി മാതൃഭാഷയായ സംസ്ഥാനങ്ങളിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത് ഹിന്ദിയും ഇംഗ്ലീഷും ഏതെങ്കിലും ഒരു സതേൺ ആധുനിക ലാംഗ്വേജും ഓക്കെ അവരത് പഠിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അതിന് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്ന വ്യാഖ്യാനം ഇതാണ്: ഇത് നാഷണൽ ഇൻ്റഗ്രേഷന് സഹായിക്കും. ഉത്തരേന്ത്യക്കാർ ഏതെങ്കിലും ദക്ഷിണേന്ത്യൻ ഭാഷ പഠിക്കുക, ദക്ഷിണേന്ത്യക്കാർ ഹിന്ദി പഠിക്കുക, ഇത് നാഷണൽ ഇൻ്റഗ്രേഷന് സഹായിക്കുമെന്നാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒരു മുന.
ഡി എം കെ പറയുന്നത് ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്നു, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇതുവരെ തമിഴ്നാട് എന്ത് ചെയ്യുന്നു? ഞങ്ങൾ രണ്ട് ഭാഷയെ പഠിക്കൂ, ഒന്ന് തമിഴ് തമിഴ് ഒന്ന് ഇംഗ്ലീഷ്. ഹിന്ദി ഞങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട, കാരണം ഞങ്ങൾക്ക് ഹിന്ദി പഠിക്കണ്ട. അതിന് തമിഴ് തമിഴ്നാട്ടുകാർ പറയുന്നൊരു കാരണം എന്താണ്? ഇപ്പോൾ കേരളത്തിലാവട്ടെ, കേരളത്തിൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടുകാർ പറയുന്നത് Hindi is an another regional language. ഇപ്പോൾ തമിഴ് പോലെയോ മലയാളം പോലെയോ തെലുങ്ക് പോലെയോ പഞ്ചാബി പോലെയോ ഒരു റീജിയണൽ ലാംഗ്വേജ് മാത്രമാണ് ഹിന്ദി. നമ്മളെന്തിന് ഹിന്ദി പഠിക്കണം? അപ്പോൾ ഉത്തരേന്ത്യക്കാരെ ഏതെങ്കിലും സൗത്ത് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജ് പഠിക്കുന്നത് പോലെ സൗത്ത് ഇന്ത്യക്കാർ ഹിന്ദി പഠിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ ബംഗാളി പഠിച്ചുകൂടെ? അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു റീജിയണൽ ലാംഗ്വേജ് മാത്രമായ ഹിന്ദി ഹിന്ദി പഠിക്കുന്ന പോലെ ഞങ്ങൾക്ക് വേണ്ടി ഗുജറാത്തി പഠിച്ചുകൂടെ, അല്ലെങ്കിൽ ബംഗാളി പഠിച്ചുകൂടെ? എന്തുകൊണ്ടാണ് അത് അനുവദിക്കാത്തത്? അപ്പോൾ ഇതൊരു ഹിന്ദി ഇമ്പോസിഷനാണ്. അതായത് തമിഴ്നാടിന് മേലുള്ള ഹിന്ദി ഇമ്പോസിഷനാണ്. ഈ ഹിന്ദി ഇമ്പോസിഷൻ ഒരു ചരിത്രമുണ്ട്, ഭാഷാ സമരത്തിൻ്റെ ഒരു ചരിത്രമുണ്ട് തമിഴ്നാടിന്. ഇതുപോലെ മുമ്പ് അറുപതുകളിൽ ഇന്ദിരാഗാന്ധി ഇതിന് ശ്രമിച്ചിരുന്നു. അറുപതുകളിലെ ഒരു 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 പോളിസി ഉണ്ടായിരുന്നു, അതിൽ ശ്രമിച്ചിരുന്നു. ഈ മൂന്ന് ഭാഷാ സിദ്ധാന്തം വൻ ജനരോഷത്തിനാണ് തമിഴ്നാട് സാക്ഷ്യം വഹിച്ചത്. യഥാർത്ഥത്തിൽ ആ ഹിന്ദി ഇമ്പോസിഷൻ തന്നെ തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ വേരറുക്കാൻ തന്നെ കാരണമായി. ഇന്ന് കോൺഗ്രസ് ഇല്ലല്ലോ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലില്ല. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന ഏത് പാർട്ടിക്കും അതാണ് തമിഴ്നാട്ടിൽ സംഭവിക്കുക എന്നുള്ളതിന് കോൺഗ്രസ് തന്നെയാണ് തെളിവ്. ബി ജെ പിക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണത്. ഒന്ന്. രണ്ട്, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമുള്ള മൂന്ന് ഭാഷാ ഫോർമുല അത് നടപ്പാക്കാത്തതിന് തമിഴ്നാട്ടിലുള്ള ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത് മാത്രവുമല്ല സ്റ്റാലിൻ്റെ ലക്ഷ്യം. സ്റ്റാലിൻ പറയാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി ഡീലിമിറ്റേഷനാണ്. അങ്ങനെ ഡീലിമിറ്റേഷൻ നടത്തി കഴിഞ്ഞാൽ സദേൺ സ്റ്റേറ്റുകൾക്ക്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ അംഗസംഖ്യ കുറയാൻ പോകുന്നു. ഇതൊരു അലാമിംഗ് സിറ്റുവേഷനാണ് എന്നും അദ്ദേഹം തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട നാൽപ്പത് രാഷ്ട്രീയ പാർട്ടികളുടെയും സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് ആ വിഷയത്തിൽ. അതായത് ഞങ്ങൾ ദേശീയ ജനസംഖ്യാ നയം നടപ്പാക്കി, ഞങ്ങൾ ജനസംഖ്യ നിയന്ത്രിച്ച് നിർത്തുന്നു. അപ്പോൾ ജനസംഖ്യ കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്, അത് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. സമാനമായ വിഷയം കേരളത്തിലും ഈ ഒരു കൺസേൺ ഉണ്ട്. കേരളത്തിൽ ഇപ്പോൾ ആകെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെയും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയും.
കുറയും.
പക്ഷേ അതേക്കുറിച്ച് കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അത്രമാത്രം കൺസേൺഡ് ആണോ? അവർ ആശങ്ക ഉയർത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അത് ഉയർത്തുന്നത് mk stalin മാത്രമാണ്. കർണാടകയ്ക്കും ഈ പ്രശ്നം വരും, തെലങ്കാനയ്ക്കും ആന്ധ്രയ്ക്കും ഒക്കെ ഈ പ്രശ്നങ്ങൾ വരും. കാരണം ഈ സദേൺ സ്റ്റേറ്റ്സിൽ ജനസംഖ്യ കുറഞ്ഞു വരികയാണ് കഴിഞ്ഞ വർഷങ്ങളായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സെൻസസ് നടത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അതായത് അടുത്ത വർഷം സെൻസസ് നടത്തിയിട്ടായിരിക്കും ഈ ഡീലിമിറ്റേഷൻ നടത്തുക എന്ന് പറയുമ്പോൾ അത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് mk stalin നിലപാട്. അപ്പോൾ സ്റ്റാലിൻ ഇപ്പോൾ ഈ വിഷയം ഈ വിഷയം ഭാഷാ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഫണ്ട് തടഞ്ഞു വെച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഡീലിമിറ്റേഷൻ പ്രശ്നം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നത് അത് മറ്റൊരു സദേൺ സ്റ്റേറ്റിലോ അത് രാഷ്ട്രീയ പ്രശ്നമായി ആരും ഉയർത്തുന്നില്ല. അതേസമയം അമിത്ഷാ ഇന്നലെ എന്താ പറഞ്ഞത്? അമിത്ഷാ ഉറപ്പ് കൊടുക്കുകയാണ്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ എണ്ണം കുറയില്ല. ഇതേ വാക്ക് നിങ്ങൾ മുമ്പും കേട്ടിട്ടുണ്ട്. എപ്പോഴാണ്?
പൗരത്വ നിയമം കൊണ്ടുവരുമ്പോൾ ആരുടെയും പൗരത്വം പോവില്ല, ആരും പേടിക്കണ്ട. അമിത്ഷാ അങ്ങനെ പറഞ്ഞാൽ പേടിക്കണം. അമിത്ഷാ ആരും പേടിക്കണ്ട, ആരുടെയും പൗരത്വം പോയില്ല എന്ന് പറഞ്ഞിപ്പോൾ നമ്മൾ ആസാമിലേക്ക് നോക്കൂ. ആസാമിലുള്ള ആളുകളെ കൂട്ടം കൂട്ടമായി ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതാരും റിപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, ഒരു ദേശീയ മാധ്യമങ്ങളും ആ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ആളുകളെ കൂട്ടം കൂട്ടമായി ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇന്ത്യക്കാരല്ലാത്തതുകൊണ്ടല്ല, അതായത് എന്താണോ അവിടെ നട ആസാമിൽ നടപ്പാക്കേണ്ടത് അത് അവരെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഭയക്കണ്ട. പക്ഷേ ഈ ആരും ഭയക്കണ്ട എന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് പറയുന്ന അമിത്ഷാ ഉത്തരേന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങൾ മറ്റൊന്നായിരിക്കും പറയാം. ബംഗാൾ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്, ബംഗാൾ അസംബ്ലി ഇലക്ഷൻ സമയത്ത് അവിടെ എന്താ പറഞ്ഞത്? ചിതലുകൾ ചിതലുകളെ നമ്മളിവിടുന്ന് ഓടിക്കും എന്നാണ് പറഞ്ഞത്. ചിതലുകൾ എന്ന് പറഞ്ഞാൽ കുടിയേറ്റക്കാരെന്ന് ഉദ്ദേശിച്ചാണ്. അപ്പോൾ അമിത്ഷാ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭയക്കണം. അത് ആദ്യം മനസ്സിലായത് സ്റ്റാലിനാണ്. സ്റ്റാലിൻ അത് തുടക്കത്തിൽ അതൊരു അജിറ്റേഷനായിട്ട് ഉയർത്തുകയാണ്. അജിറ്റേഷനായിട്ട് ഉയർത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം പോലെ തന്നെ തമിഴ്നാടും അസംബ്ലി ഇലക്ഷനിലേക്ക് പോവുകയാണ്. അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആവനാഴിയിലെ രാഷ്ട്രീയ ആയുധങ്ങൾക്ക്. ആ രാഷ്ട്രീയ ആയുധം തിരിച്ചു വയ്ക്കുന്നത് കേന്ദ്രത്തിനെതിരെയാണ്. കേന്ദ്രവിരുദ്ധ സമരത്തിലൂടെ ഡി എം കെക്ക് അവരുടെ രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. മറുവശത്ത് ഒരു വശത്ത് ബി ജെ പി ഉണ്ട്, മറ്റൊരു വശത്ത് എ ഡി എം കെയും വിജയുടെ പാർട്ടിയും ചേർന്ന് ഒരു ശക്തമായ പ്രതിപക്ഷമായ അടുത്ത ഇലക്ഷനിൽ വരാൻ പോവുകയാണ്. തമിഴ്നാട്ടുകാരെ ഒരുമിച്ച് നിർത്തുക എന്ന, കേന്ദ്രത്തെ ഒരുമിപ്പിച്ച് നിർത്തുക, അതുവഴി തുടർ ഭരണത്തിലേക്ക് പോകുക എന്നൊരു രാഷ്ട്രീയ ലാക്ക് കൂടി സ്റ്റാലിൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ. ബംഗാളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ബംഗാളിൽ മമതാ ബാനർജി ഇന്നലെ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ഇന്നലെ എന്താ പറഞ്ഞത്? ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുള്ള ആളുകൾ ആളുകളുടെ പേരുകൾ ഇവിടെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നോക്കി നിൽക്കുന്നു, ഞാൻ അനുവദിക്കില്ല. അത് അവർ പറയുന്നത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പിൽ എന്താണോ നടന്നത് അത് ബംഗാളിൽ ആവർത്തിക്കാൻ നോക്കുന്നു. ഇത് ആർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്? ഇത് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള മുന്നറിയിപ്പല്ല, കോൺഗ്രസിന് കൂടിയാണ്. ഈ മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം നടക്കുമ്പോൾ ഹരിയാനയിൽ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതുവരെ കോൺഗ്രസ് എന്തെടുക്കുകയായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റനുണ്ട്. അത് അങ്ങനെ കൃത്രിമത്വം നടക്കുന്നുണ്ടോ എന്നറിയാൻ പോലും കോൺഗ്രസിന് അവിടെ ആളില്ല എന്നുള്ളതാണ് പ്രശ്നം. തൃണമൂൽ അങ്ങനെയല്ല, അവർക്ക് തൃണമൂല തലത്തിൽ പ്രവർത്തകരുണ്ട്, അവരത് തിരിച്ചറിയും.
ആൾക്കാരുണ്ട്.
വോട്ടർ പട്ടികയിൽ പ്രശ്നം വന്നാൽ തിരിച്ചറിയും, അവർ തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അത് മറ്റൊരു രാഷ്ട്രീയ യുദ്ധമാണ്. ഒരു ബംഗ്ലാ ബംഗാൾ ഉപദേശീയതയുടെ രാഷ്ട്രീയ യുദ്ധം, ഒന്ന് തമിഴ്നാട് തമിഴ് ഉപദേശീയരുടെ രാഷ്ട്രീയ യുദ്ധം, രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളെ തുടർന്ന് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ എന്താണ്? കേരളത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ, അതായത് കോൺഗ്രസിനാവട്ടെ യു ഡി എഫിനാവട്ടെ എൽ ഡി എഫിനാവട്ടെ, ആ എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഒരു രാഷ്ട്രീയമായ പ്രചാരണമോ രാഷ്ട്രീയമായ ആക്രമണമോ കേന്ദ്രത്തിനെതിരെ എവിടെയും കാണുന്നുമില്ല. ഇവിടെ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ആശാവർക്കർ സമരം, കടൽ ഖനനം, സമരത്തെ അധിക്ഷേപിക്കുന്ന ഒരു കൂട്ടർ, കേന്ദ്രത്തിനെതിരെ കുറേ കുറേ എന്തെങ്കിലും പറയുന്നു, സംസ്ഥാന സർക്കാർ ഒരു തരം ചക്കളത്തിപ്പുരാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഈ രണ്ട് സ്ഥലത്ത് ബംഗാളിലും തമിഴ്നാട്ടിലും ഒരു പക്ഷേ ഒരു പരിധിവരെ പഞ്ചാബിലും അതുണ്ടായേക്കാം. പഞ്ചാബിൽ ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ സ്ഥലങ്ങളിൽ അവരവർ ആ സംസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫെഡറലിസത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ യുദ്ധം കേന്ദ്രത്തിനെതിരെ തുറന്നിരിക്കുകയാണ്.
യെസ് നിഷാദ്, സ്റ്റാലിൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് കേരളമടക്കം എത്രത്തോളം ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്?
അല്ല, ഒന്നാമത് സ്റ്റാലിൻ കേന്ദ്ര സർക്കാരിനെതിരെ സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെ മൂർച്ചയും ആഴവും അല്ലെങ്കിൽ അതിനുവേണ്ടി കൊടുക്കുന്ന സമയമൊന്നും നമ്മളങ്ങനെ കൊടുക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അതല്ല സ്റ്റാലിൻ ഹിന്ദുത്വത്തിൻ്റെ വരവ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ എന്താണ് ഹിന്ദുത്വ സാംസ്കാരികതയുടെ അധിനിവേശ പദ്ധതി, അതിനോടൊന്നും അവരുടെ അത്രയും വിജിലൻ്റ് അല്ല നമ്മുടെ ഇവിടുത്തെ റൂളിംഗ് പാർട്ടിയോ സർക്കാരോ എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. എന്ന് വെച്ചാൽ അത്രയും ദൃശ്യത, വിജിലൻസൊക്കെ ഉണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നു, പക്ഷേ അത്രയും ദൃശ്യത നമുക്കില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം സ്റ്റാലിൻ്റെ കാര്യം നേരത്തെ അജിംസ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ കൂടുതൽ കേന്ദ്രവിരുദ്ധമായ, ഹിന്ദുത്വ വിരുദ്ധമായ, ബി ജെ പി വിരുദ്ധമായ ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അതിനെ കേന്ദ്രബിന്ദുവാക്കി നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം തമിഴകത്തിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് അത്രയും ഹിന്ദുത്വ വിരുദ്ധവും ഒപ്പം തന്നെ ഈ ഹിന്ദി വിരുദ്ധതയിലൊക്കെ അതിൻ്റെ അതിൻ്റെ റൂട്ട് തന്നെ കിടക്കുന്നത് അങ്ങനെയാണ്. അറുപതിലെ കാര്യം പറയുമ്പോൾ തൊള്ളായിരത്തി മുപ്പതുകൾ മുപ്പത്തൊമ്പത് നാൽപ്പതുകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്താണ് ഈ ഹിന്ദു ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനായിട്ടുള്ള വലിയ പ്രൊട്ടസ്റ്റ്. കരുണാനിധിയെ പോലെയുള്ള ഇപ്പോൾ സ്റ്റാലിൻ്റെ പിതാവ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉദയം ചെയ്യുന്നത് തന്നെ ഈ ഹിന്ദി വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലൂടെയാണ്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേരുമാറ്റുന്നതുമായി ബന്ധപ്പെട്ട വലിയ സമരം ഉണ്ടാവുകയും ആ സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് ശ്രദ്ധേയമായ ഒരു കാല് വയ്ക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിന് ഭാഷാ സമരവുമായി ബന്ധപ്പെട്ട് വളരെ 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 പ്രസക്തമായിട്ടുള്ള ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത് തമിഴരുടെ വൈ വികാരവുമായി ചേർന്ന് കിടക്കുന്ന ഒന്നാണ്, അവരുടെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്ന ഒന്നാണ്. അതിനെ വേഗത്തിൽ ഊതിപ്പെരുപ്പിക്കാൻ കഴിയുമെന്ന് സ്റ്റാലിൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നത്തെ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാക്കി എടുത്തുയർത്തി മുന്നിൽ നിൽക്കുന്നത്. ആ അതിൻ്റെ ഒരു തീക്ഷ്ണത മനസ്സിലാവണമെങ്കിലാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉള്ള ഒരാളായിരുന്ന നടി ബി ജെ പിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാജിവെച്ചു. അവരുടെ സാംസ്കാരിക വിഭാഗത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അവർ ടി വി കെയിൽ ചേരാൻ പോവുകയാണ്. കാരണം അവർ ഉന്നയിക്കുന്ന പ്രശ്നം ഹിന്ദിയെ അടിച്ചേൽപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കം അംഗീകരിക്കാൻ കഴിയാത്തതാണ്. തമിഴ്നാടിൻ്റെ തനത് സാംസ്കാരികതയ്ക്കെതിരായിട്ടുള്ള കയ്യേറ്റമാണത്, അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ് അവരുടെ നിലപാട്. കാരണം അത് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അന്തരീക്ഷത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് വേണം അവരുടെ മാറ്റത്തെയും കാണാൻ. അപ്പോൾ ഇത് സാധാരണ നിലയ്ക്ക് ആളുകൾ ചിന്തിക്കും, ഹിന്ദി നമ്മുടെ ഒരു ദേശീയ ഭാഷയല്ലേ, നമ്മുടെ ഔദ്യോഗിക ഭാഷയല്ലേ, നമ്മളതിനെതിരായിട്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന നിഷ്കളങ്കരെ നമുക്ക് എല്ലായിടത്തും കാണാം. ഹിന്ദി അങ്ങനെ ഒരു പ്രധാനപ്പെട്ട, ഹിന്ദി കുറച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കുന്നുണ്ടെന്ന് ഒഴിച്ചു നിർത്തിയാൽ ഏതെങ്കിലും നിലയ്ക്ക് നമ്മുടെ ഔദ്യോഗിക ഭാഷയോ നമ്മുടെ ദേശീയ ഭാഷയോ എന്നല്ല, ഇന്ത്യയ്ക്ക് ഒരു ദേശീയ ഭാഷ തന്നെയും ഇല്ല. ഭരണഘടന ഏതെങ്കിലും ഒരു ഭാഷയ്ക്ക് പ്രത്യേകമായ പദവി അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടില്ല. കുറച്ച് കൂടുതൽ ആളുകൾ കുറച്ച് കൂടുതൽ ആളുകൾ ഹിന്ദി സംസാരിക്കുന്നുവെന്ന് ഒഴിച്ചു നിർത്തിയാൽ ഹിന്ദിക്ക് അതിൽ കഴിഞ്ഞിട്ടുള്ള പ്രാധാന്യമൊന്നുമില്ല എന്നാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന കാര്യം.
പിന്നെ നമ്മളെല്ലാവരും വിചാരിക്കും ഹിന്ദിയെക്കുറിച്ച്. ഇപ്പോൾ ആധാർ കാർഡിൻ്റെ കാര്യം പറഞ്ഞല്ല, ആധാറില്ലെങ്കിൽ ഇപ്പോൾ ഹോട്ടലിൽ റൂം എടുക്കാൻ പോലും പറ്റില്ല. പക്ഷേ ആധാറില്ലാതെ ഹോട്ടലിൽ റൂം കൊടുക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ഇവിടെ ഇല്ല. ഈ സേവനങ്ങൾക്ക് ആധാർ നിർബന്ധമാണെന്നൊരു വ്യവസ്ഥ ഇന്ത്യയിൽ നിർ നിയമപരമായി പാസ്സാക്കപ്പെട്ടിരുന്നില്ല, ഒരു കോടതിയും അത് അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോഴും നമ്മുടെ എല്ലാ സേവനങ്ങൾക്കും ആധാർ വേണമെന്ന് പറഞ്ഞാലാണ് നമ്മൾ ഹിന്ദിയെ മനസ്സിലാക്കുന്നത്. ഹിന്ദി എന്തോ ഒരു മഹത്തായ സംഗതിയാണ്, അതില്ലെങ്കിൽ ഇന്ത്യയിൽ അതിജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഒരു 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 സംഗതി കുറേ കാലമായിട്ട് ഇന്ത്യയിലുണ്ട്. അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യമൊന്നും അതിനില്ല. സർക്കാരിനെ സംബന്ധിച്ചും ഹിന്ദി കൊണ്ടുവരിക, ഇപ്പോൾ അവരുടെ മുദ്രാവാക്യമുണ്ടല്ലോ, ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ. ഹിന്ദി എന്ന് പറഞ്ഞൊരു ഭാഷയിലേക്ക് പരമാവധി ആളുകളെ കൊണ്ട് രാജ്യത്തെ കൊണ്ടുവരിക, എന്നിട്ട് അതിനെ ഏകശിലാത്മകമാക്കുക എന്നൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ഏകശിലാത്മകമാക്കുന്നതിനെല്ലാം വേണം ഒരു നികുതി, ഒരു രാജ്യം, ഒരു ചക്രവർത്തി, ഒരു പോലീസ്, ഒരു പട്ടാളം, പിന്നെ ഒരു ഭാഷ. ഈ ഏകശിലാത്മകത ഉണ്ടാക്കുന്നതിന് പ്രധാനമാണ്. അപ്പോൾ ഇന്ത്യൻ ബഹുസ്വരത എന്ന് പറയുന്നൊരു ആശയമുണ്ട്. ഇന്ത്യൻ ബഹുസ്വരത എന്ന് പറയുന്ന ആശയം പലതരം ഉപദേശീയതകൾക്കൊപ്പം ചേർന്ന് നടക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണല്ലോ, വിവിധ ദേശീയതകൾ ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു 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 രാജ്യവും ഒരു ഒരു ഭരണഘടനയും ഒരു സർക്കാരും ഒക്കെ നമ്മുടേത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കുകയും എല്ലാത്തിനെയും ഒറ്റ ചരടിൽ കോർക്കുക എന്ന് പറയുന്നൊരു വലിയ പ്ലാനിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന ഒന്നാണ്. അല്ലാതെ ഹിന്ദി എല്ലാവരും പഠിച്ചോട്ടെ എന്നുള്ള എന്താണ് സാധാരണ നിലയ്ക്കുള്ള നിഷ്കളങ്കമായൊരു മോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഒന്നല്ല. മറ്റൊന്ന്, എല്ലാവരും ഇംഗ്ലീഷൊക്കെ പഠിച്ച് കൂടുതൽ ആധുനിക വിദ്യാഭ്യാസമൊക്കെ നേടി പുറത്തേക്കുള്ള എല്ലാ ജനാലകളും തുറക്കാൻ തുടങ്ങിയാൽ ഈ ഇവിടെ വളരെ ഈ ഈ ഈ ചുരുങ്ങിയ ഇടുങ്ങിയ രാഷ്ട്രീയ പരിസരത്ത് നിന്ന് ആളുകൾ ചിലപ്പോൾ പുറത്തേക്ക് പോയി നോക്കിക്കളയും. അങ്ങനെ ആരും പുറത്തേക്ക് നോക്കാൻ പാടില്ല, എല്ലാവരും. അതുകൊണ്ടാണ് നമ്മളെ പിന്നാ പിന്നിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ മെഡിക്കൽ സയൻസ് അടക്കം നിങ്ങൾ ഹിന്ദിയിൽ പഠിക്കൂ, നിങ്ങൾ എന്നിട്ട് ആയുർവേദ ഡോക്ടർമാർ പോലും നിങ്ങളെല്ലാവരും സർജറി ചെയ്യാൻ പഠിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ എത്ര പിന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയും, നമ്മളെ എത്ര ചുരുക്കാൻ കഴിയും, നമ്മളെ എത്ര ഇരുട്ടിലാക്കാൻ കഴിയും, നമ്മളെയൊക്കെ ഒറ്റച്ചരടിലാക്കാൻ കഴിയും, ഒറ്റ മുറിയിലടയ്ക്കാൻ കഴിയും. ഇത് ഭരണകൂടം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെതിരായിട്ടുള്ള ഒരു ശബ്ദം കൂടിയാണ് ഇത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതെങ്കിലും നിലയ്ക്ക് ഒറ്റച്ചരടിൽ കോർത്ത് കെട്ടാൻ കഴിയുന്ന ഒന്നല്ല. ഇതുണ്ടാക്കാൻ പോകുന്നൊരു ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ സമാധാനത്തോടെയും സഹവർത്തിത്വത്തോടെയും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്നവരാണ്. ഒരുമിച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടേതായ ഭാഷയും അന്തസ്സും നമ്മുടെ സംസ്കാരവും താല്പര്യങ്ങളും ഒക്കെ ഉണ്ട്. മലയാളിക്ക് മലയാളിയുടേത്, തമിഴിന് തമിഴിൻ്റേത്, തെലുങ്കർക്ക് തെലുങ്കൊക്കെയും വലിയ ഭാഷാ സമരത്തിൻ്റെ പശ്ചാത്തലമുള്ള നാടാണ്, ഓർക്കണം. ബംഗാളിക്ക് ബംഗാളിയുടേത്. ഒപ്പം തന്നെ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ആ നിങ്ങളുടെ എല്ലാം ദേശീയതകളെ, നിങ്ങളുടെ സ്വത്വത്തെ നിങ്ങൾ എടുത്തെറിഞ്ഞു കൊള്ളുക. എന്നാൽ നിങ്ങൾ വന്നിട്ട് അമിത്ഷാ പറയുന്ന ഹിന്ദിയെ പുൽകിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അതെല്ലാവരും വന്ന് അങ്ങോട്ട് ആ ശരി, ബംഗാളി സ്വത്വം കളയാം, തമിഴ് സ്വത്വം കളയാം, ഞങ്ങളുടെ തെലുങ്ക് സ്വത്വം കളയാം, ഞങ്ങൾ എന്നിട്ട് ഇന്ത്യ എന്ന് പറയുന്ന ആശയം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കാണുന്ന സ്വപ്നം കാണുന്ന പുതിയ ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി ഞങ്ങളൊന്ന് ഹിന്ദിയെ കെട്ടിപ്പിടിക്കാം. അത് നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ ഫോഴ്സ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? അതുണ്ടാക്കാൻ പോകുന്ന സംഘർഷങ്ങൾ ചെറുതായിരിക്കില്ല. അപ്പോൾ ഈ ചെയ്യുന്ന പണി ചെറിയ പണിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിനെതിരായിട്ടുള്ള യുദ്ധമാണ് ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം. അതുണ്ടാക്കാൻ പോകുന്ന അപകടകരമായ സംഗതികളായിരിക്കും. അത് പലതരം വാദങ്ങൾ വരുത്തും. ഇപ്പോൾ സ്റ്റാലിൻ പറഞ്ഞൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഈ പറയുന്ന എൻ ഇ പിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് മൂന്ന് ഭാഷ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, രണ്ടേ പഠിപ്പിക്കാൻ പറ്റൂ. അങ്ങനെ രണ്ടേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ സർവശിക്ഷാ അഭിയാൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടായിരം കോടി രൂപ തരികയില്ല. അങ്ങനെ രണ്ടായിരം രൂപ കോടി തന്നില്ലെങ്കിൽ ഞങ്ങൾ നികുതിയും തരികയില്ല എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. അപ്പോൾ ഒരു സംസ്ഥാനം പ്രഖ്യാപിക്കുന്ന നികുതി അടക്കുന്നില്ല, ജി എസ് ടി നിങ്ങളുടെ ഏക നികുതിയാണല്ലോ, ഞങ്ങൾ തരുന്നില്ല എന്നൊരു സംസ്ഥാനം പ്രഖ്യാപിക്കുന്നത് ചില്ലറ കാര്യമല്ല. തരില്ല എന്ന് പറയുന്നത് പോലും.
അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെതായിട്ടുള്ളൊരു യുദ്ധം പ്രഖ്യാപിക്കലാണ്. അങ്ങനെ കൂടുതൽ സംസ്ഥാനങ്ങൾ കടുത്ത നിലപാട് പ്രഖ്യാപിച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ഐക്യ ആശയത്തിനുണ്ടാകുന്ന പരിക്കെന്തായിരിക്കും? അത് മനസ്സിലാക്കാതെ ബലം പ്രയോഗിച്ച് എല്ലാത്തിനെയും ചേർത്ത് നിർത്തിക്കളയാം എന്ന അതിയാലോചന നടത്തുകയാണ് നരേന്ദ്രമോദി എന്നാണ് എനിക്ക് തോന്നുന്നത്. തമിഴ്നാട്ടിൻ്റെ ഒരു പാരമ്പര്യം, തെലങ്കാനയുടെ ഒരു പാരമ്പര്യം, ആന്ധ്രാപ്രദേശിൻ്റെ പാരമ്പര്യം, ബംഗ്ലാദേശിൻ്റെ പാരമ്പര്യം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. സോറി, പശ്ചിമ ബംഗാളിൻ്റെ പാരമ്പര്യം, ഇത് മനസ്സിലാക്കാതെ പവർ ഉപയോഗിക്കാം എന്നാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ അത് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഒരു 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 ആശയത്തിനുണ്ടാക്കാൻ പോകുന്ന പരിക്ക് ചെറുതായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും ഹിന്ദുത്വാശയത്തിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദി നിർബന്ധമാക്കിക്കൊണ്ടുള്ള കേന്ദ്ര തീരുമാനമെന്ന് സ്റ്റാലിൻ തുറന്നു പറയുകയാണ്. സ്റ്റാലിൻ ആരംഭിച്ചിട്ടുള്ള ഈ യുദ്ധം, ഭാഷായുദ്ധം, അതിനി എത്രത്തോളം ശക്തിയിൽ കൂടുതലിടങ്ങളിലേക്ക് വ്യാപിക്കുമെന്നതാണ് കാണേണ്ടത്.